Doctor Shashi തരൂരിന് മുമ്പ് ഇടതുമുന്നണിയെ പ്രകീർത്തിച്ച മറ്റൊരു കോൺഗ്രസ് നേതാവുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ എ കെ ആൻ്റണി. പതിനഞ്ച് വർഷം മുമ്പ് അന്ന് എ കെ ആൻ്റണി രണ്ടാം യു പി എ സർക്കാരിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയാണ്. ശരിക്കു പറഞ്ഞാൽ രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസം ഒൻപതാം തീയതി കേന്ദ്രം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം കേരളത്തോട് ആവശ്യപ്പെടുന്നു. അന്ന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്, അന്നത്തെ വ്യവസായ മന്ത്രി എളമരം കരീമാണ്. അവരോട് ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് ഒരു പ്രോജക്റ്റ്, അതായത് ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൻ്റെ ഒരു സ്ഥാപനം, ഒരു കമ്പനി ഇവിടെ പാലക്കാട് കഞ്ചിക്കോട് തുടങ്ങണം. അതിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലം നിങ്ങൾ കണ്ടെത്തി തരണം. എത്ര ഏക്കറാണ്? മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തി തരണമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം, എ കെ ആൻ്റണി ഭരിക്കുന്ന കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അന്നത്തെ സർക്കാരിനോട്, വി എസ് അച്യുതാനന്ദൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. എത്ര ഏക്കറാണ്? മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലം. ദിവസങ്ങൾക്കുള്ളിൽ സ്ഥലം കണ്ടെത്തി സൗജന്യമായി കേന്ദ്ര സർക്കാരിന് കൈമാറുന്നു. രണ്ടായിരത്തി പത്ത് മെയ് മാസം പതിനേഴിന് ആ യൂണിറ്റ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം കഞ്ചിക്കോട് നടക്കുന്നു. എ കെ ആൻ്റണി ഉദ്ഘാടകൻ, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം വരുന്നു. അതിശയമാണ്. രണ്ടായിരത്തി ഒൻപത് ജൂൺ ജൂൺ മാസത്തിലാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് മെയ് മാസം പതിനേഴാം തീയതി ഉദ്ഘാടനം. എത്ര മാസം? ഒരു വർഷം തികയുന്നതിന് മുൻപേ യൂണിറ്റിൻ്റെ ഉദ്ഘാടനത്തിന് വരെ വേദി ഒരുങ്ങി കേരളത്തിൽ, കഞ്ചിക്കോട്, പാലക്കാട്. ഉദ്ഘാടന വേദിയിൽ വെച്ച് എ കെ ആൻ്റണി പറഞ്ഞു, കേരളം വ്യാവസായിക തലസ്ഥാനമായി മാറുകയാണ്, വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറുകയാണ്. ഇടതുമുന്നണി സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. വി എസ് അച്യുതാനന്ദനെയും വ്യവസായ മന്ത്രി എളമരം കരീമിനെയും എ കെ ആൻ്റണി വാനോളം പുകഴ്ത്തി. വാനോളം പുകഴ്ത്തി പറഞ്ഞു, എത്ര നിഷ്പ്രയാസമാണ്, എത്ര വേഗത്തിലാണ് വ്യവസായം തുടങ്ങാൻ വ്യവസായം തുടങ്ങാൻ ഇടതുമുന്നണി സ്ഥലം എടുത്തു തന്നത്, സ്ഥലം ഏറ്റെടുത്ത് തന്നത്, എത്ര എത്ര ദ്രുതഗതിയിലാണ്, എത്ര ചടുലമായാണ് അവർ കാര്യങ്ങൾ നീക്കിയത്. ഇടതുമുന്നണി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പഴയതുപോലെ എന്താണ് വികസന മുരടിപ്പ് ആഗ്രഹിക്കുന്നവരല്ല, വികസനത്തിന് വേണ്ടി വാദിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണെന്ന് അവർ അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുന്നു എന്ന് A K Antony good certificate കൊടുത്തു. ആർക്ക്? വി എസ് അച്യുതാനന്ദനും എളമരം കരീമിനും. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോറ്റു. വി എസ് അച്യുതാനന്ദന് ശേഷം ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. അപ്പോഴും എ കെ ആൻ്റണി പ്രതിരോധ മന്ത്രാലയത്തിലുണ്ട് മന്ത്രിയായിട്ട്. അദ്ദേഹം കേരളത്തിൽ മറ്റൊരു പരിപാടിക്ക് വന്നു. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വേദിയിൽ ഇരിപ്പുണ്ട്. എ കെ ആൻ്റണി മൈക്കിൽ പ്രസംഗിച്ചു തുടങ്ങി. ഇടതുമുന്നണിയാണ് മുമ്പ് ഭരിച്ചത്. ആര്? വി എസ് അച്യുതാനന്ദനും എളമരം കരീം എന്നൊരു വ്യവസായ മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. ആ സർക്കാർ തുടങ്ങിവെച്ച പല പദ്ധതി പദ്ധതികൾ, അതായത് വ്യവസായ മേഖലയിൽ അവർ തുടങ്ങിവെച്ച സൗഹൃദ സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഇപ്പോൾ കേരളത്തിലില്ല. യു ഡി എഫ് അത് പിന്തുടരുന്നില്ല എന്ന് ആരെ നോക്കി വിമർശിച്ചു എ കെ ആൻ്റണി? ഉമ്മൻചാണ്ടിയെ നോക്കി വിമർശിച്ചു. വലത്, അതായത് കോൺഗ്രസ് സർക്കാരിനെ നോക്കി എ കെ ആൻ്റണി വിമർശിച്ചു.
അതെന്തുകൊണ്ട് വിമർശിച്ചു? പലപ്പോഴും ആളുകൾ ഇടതുമുന്നണിയെ എന്താണ് വികസന വിരോധികളെന്ന് അടച്ച് ആക്ഷേപിക്കാറുണ്ട്. എപ്പോഴും പറയുന്നത് അങ്ങനെയാണ്. വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ഹിഡൻ അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് ആളുകൾ നിരന്തരം വിമർശിക്കും. ചെങ്കൊടി കണ്ടാൽ അവർ വിമർശിക്കും വികസന വിരോധികളെന്ന്. ചെങ്കൊടി എടുക്കുന്നവരൊക്കെ വികസന വിരോധികളെന്ന് വിമർശിച്ചു തുടങ്ങും. അവർ ചെയ്യുന്ന നന്മകളാരും കാണുകയില്ല. പക്ഷേ എ കെ ആൻ്റണി കണ്ടു. ഞാൻ ഒരിക്കൽ കൂടി തീയതികൾ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസം എ കെ ആൻ്റണി പ്രതിരോധ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു, മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലം പ്രതിരോധ മന്ത്രാലയത്തിന് വേണം, ഞങ്ങൾക്ക് ഒരു സ്ഥാപനം തുടങ്ങാനാണ്. ഏത് സ്ഥാപനം? ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൻ്റെ ബെമൽ എന്ന സ്ഥാപനത്തിന് ഒരു യൂണിറ്റ് തുടങ്ങണം, പാലക്കാട് സ്ഥലം വേണം. അതിൻ്റെ ഉദ്ഘാടനം എപ്പോൾ നടന്നു? രണ്ടായിരത്തി പത്ത് ജൂൺ മാസത്തിൽ, ജൂൺ പതിനേഴാം തീയതി അതിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. മാസങ്ങൾക്കുള്ളിൽ, ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹി മെയ് മാസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ആ ഉദ്ഘാടനത്തിന് വന്ന പ്രതിരോധ മന്ത്രി A K Antony V S അച്യുതാനന്ദനെയും അന്നത്തെ വ്യവസായ മന്ത്രി എളമരം കരീമിനെയും അഭിനന്ദിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദൻ പരാജയപ്പെട്ടു. ഉമ്മൻചാണ്ടി സർക്കാർ വന്നു. ഉമ്മൻചാണ്ടി സർക്കാർ ഉമ്മൻചാണ്ടി ഇരുത്തിക്കൊണ്ട് ആന്റണി പറഞ്ഞു, മുൻ സർക്കാർ എടുത്ത നയങ്ങൾ, വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം ഇപ്പോഴില്ല, ഇടതുമുന്നണി പിന്തുടർന്ന നയങ്ങൾ നിങ്ങൾ പിന്തുടരുന്നില്ല, വ്യാവസായിക അന്തരീക്ഷം ഇപ്പോഴില്ല എന്ന് കോൺഗ്രസ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് എ കെ ആന്റണിക്ക് പറയേണ്ടി വന്നു. അത് തന്നെയല്ലേ ഇപ്പോൾ ശശി തരൂർ പറയുന്നത്? വിരണ്ട് വിരണ്ടോടിയ ആനയെ പിടിച്ചുകെട്ടി ഇണക്കമുള്ള കടുവയാക്കി മാറ്റിയത് ആരാണ്? സി പി എമ്മും ഇടതുമുന്നണിയുമാണ്, ഇടതുമുന്നണി സർക്കാരാണ്. അവരത് ചെയ്യും, ചെയ്യുമെന്ന് പറഞ്ഞാൽ കൃത്യമായി ചെയ്യും. ഇപ്പോൾ എന്താണ്, റോഡ് വികസനത്തിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നില്ലേ? ദേശീയപാത വികസനം നിങ്ങൾ കണ്ണു തുറന്ന് നോക്കൂ. വികസനമില്ല വികസനമില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന വി ഡി സതീശാദി സംഘങ്ങളുടെ വാക്ക് കേൾക്കാതെ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കിയാൽ മതി കേരളത്തിലേക്ക് വികസനമുണ്ട്. റോഡുകൾ നോക്കൂ, വിഴിഞ്ഞത്തേക്ക് നോക്കൂ, എത്ര കപ്പലുകളാണ് അവിടെ വന്നു പോയത് എന്ന് നോക്കൂ. ഇതെല്ലാം ഇതെല്ലാം കാണണം. കണ്ണ് തുറന്ന് കണ്ടാൽ മാത്രമേ ഇത് മനസ്സിലാക്കു ആക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വി ഡി സതീശനെ പോലെ കണ്ണിലൊരു തടിക്കഷണം വെച്ചിട്ട് മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ നോക്കരുത്. എ കെ ആൻ്റണി വരെ സമ്മതിച്ച കാര്യമാണ് ഇടതുമുന്നണി വികസന വിരോധികളല്ല, വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം കേരളത്തിൽ ഒരുക്കുന്നതിന് ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് എ കെ ആൻ്റണി പോലും സമ്മതിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.